നമസ്കാരം. ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ റീച്ചിന് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പ്ലാറ്റ്ഫോമാണ് ഇൻസ്റ്റാഗ്രാം, അല്ലേ? പക്ഷേ നമുക്ക് ഓർഗാനിക്കായിട്ട് ഒരുപാട് വീഡിയോസ് വെച്ചിട്ട് ഒരുപാട് റീച്ച് കിട്ടുന്നുണ്ടെങ്കിലും ഈ വീഡിയോസ് കാണുന്ന ആൾക്കാരിൽ നിന്ന് നമുക്കൊരു ലീഡ് ക്യാപ്ചർ ചെയ്യാനോ അല്ലെങ്കിൽ അവരെ അപ്സെല്ല് ചെയ്യാനോ ഒന്നും പറ്റാറില്ല. പക്ഷേ അതിനൊരു അടിപൊളി സൊല്യൂഷൻ ഉണ്ട്. അതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്കറിയാം, നല്ല അടിപൊളി കണ്ടന്റ് ഷോർട്സിൽ ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ റീലായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല റീച്ച് നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കും. അപ്പൊ ഇതിലൂടെ നിങ്ങൾക്ക് പതിയെ ഒരു CTA കൊടുത്ത് അല്ലെങ്കിൽ ഇത് കാണുന്ന പ്രേക്ഷകരെ ഒന്ന് പ്രോംപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ കൊണ്ട് എന്തെങ്കിലും ആക്ഷൻ ഒക്കെ ചെയ്യിപ്പിക്കാൻ പറ്റും. അതിൽ ഒരു ആക്ഷനാണ് കമന്റ് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതിന് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോന് താഴെ കമന്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർ കമന്റ് ചെയ്യും. ഒരു പെർട്ടിക്കുലർ കീവേഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് അത് മെൻഷൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ റീസെന്റ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇൻഷുറൻസ് ഏജൻസിന് അവരുടെ ബിസിനസ് ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ വീഡിയോ ഇട്ടത് യൂട്യൂബിലായിരുന്നു. പക്ഷേ ഈ യൂട്യൂബ് വീഡിയോയിലേക്ക് ട്രാഫിക് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇംപ്ലിമെന്റ് ചെയ്ത ഒരു സ്ട്രാറ്റജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീല് ചെയ്തു. ആ റീലിന് ഏറ്റവും കൂടുതൽ നമുക്ക് റീച്ച് കിട്ടുന്നത് റീലാണ്. അപ്പോൾ ഈ റീലിന് താഴെ ഇൻഷുറൻസ് എന്ന് കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്രോംപ്റ്റ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ കാണുന്ന ആൾക്കാരോട് ഞാൻ പറയുന്നത്, നിങ്ങളൊരു ഇൻഷുറൻസ് ഏജന്റ് ആണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോന് താഴെ ഇൻഷുറൻസ് എന്ന് കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് ആ സ്ട്രാറ്റജി ഞാൻ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പ്രോംപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോന് താഴെ ഇൻഷുറൻസ് ഏജന്റ് ആയിട്ടുള്ള ആൾക്കാർ വന്നിട്ട് ഇൻഷുറൻസ് എന്ന് കമന്റ് ചെയ്തു. ഈ കമന്റ് ചെയ്ത ആൾക്കാർക്കെല്ലാം ഓട്ടോമാറ്റിക്കലി ഞാനൊരു റിപ്ലൈ കൊടുത്തു, "The link has been sent to you via DM" എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവർക്ക് എന്നിട്ട് അവരുടെ ഇൻബോക്സ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ മെസ്സേജ്, അത് ഞാൻ അയച്ചിരിക്കുന്ന മെസ്സേജ് കാണാനായിട്ടും സാധിക്കും. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഞാൻ അവരോട് ഇൻഷുറൻസ് ഏജന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇൻഷുറൻസിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടോ, ഇവിടെ നിങ്ങൾക്കൊരു ബട്ടൺ കാണാനായിട്ട് സാധിക്കും. സോ വീഡിയോ റീല് കാണുന്ന ആൾക്കാർ, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് കാണുന്ന ആൾക്കാർക്ക് ആ വീഡിയോന് താഴെ കമന്റ് ചെയ്യാൻ ഒരു CTA push ചെയ്യുന്നതിലൂടെ അവർ അവിടെ കമന്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്ക് റിപ്ലൈ കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് ഇൻബോക്സിൽ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നു. ഈ ഒരു സിസ്റ്റം എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാമെന്നുള്ളതാണ് ഞാനിന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. I show you how to do that. ഇതിന്റെ യൂസ് കേസ് എന്ന് പറയുന്നത്, ഓർഗാനിക് ആയിട്ട് റീച്ച് ഉള്ള ആളാണ് നിങ്ങളെങ്കിൽ, സോഷ്യൽ മീഡിയയിൽ ഓർഗാനിക് ആയിട്ട് നിങ്ങൾക്ക് ഒരുപാട് ട്രാഫിക് കിട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ existing content, post, reel, any sort of Instagram content, ആ കണ്ടന്റിൽ നിന്ന് നിങ്ങൾക്ക് കൂടുതൽ ബിസിനസ് ജനറേറ്റ് ചെയ്യണമെങ്കിൽ, എൻക്വയറീസ് ജനറേറ്റ് ചെയ്യണമെങ്കിൽ, this is the strategy, okay? So ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് Business360 എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഇതിനകത്ത് ഏറ്റവും ആദ്യം ഞാൻ ചെയ്യേണ്ടത് എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഈ പ്ലാറ്റ്ഫോമായിട്ടൊന്ന് ഇന്റഗ്രേറ്റ് ചെയ്യണം. ഇന്റഗ്രേറ്റ് ചെയ്തതിന് ശേഷം I will go to automation. ഇതൊരു ഓട്ടോമേറ്റഡ് പ്രോസസ്സാണ്. നിങ്ങൾക്കറിയാം, ഒരു കമന്റ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഫോളോ അപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ഓട്ടോമേഷൻ ആണ്. എന്നിട്ട് ഒരു പുതിയ വർക്ക് ഫ്ലോ ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, സോ Business360 എന്ന് പറയുന്നത് ഒരു ഓൾ ഇൻ വൺ ഓപ്ഷൻ ആണ്. ഒരുപാട് ബിസിനസ് ഗ്രോത്തിന് വേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. So I start a new workflow here, okay? ഇപ്പോൾ വർക്ക് ഫ്ലോ എന്ന് പറയുന്നത്, ഓട്ടോമേഷൻ എന്ന് പറയുന്നത്, എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി നടക്കുന്ന സമയത്ത് അതിന് ഓട്ടോമാറ്റിക് ആയിട്ട് ഒരു ആക്ഷൻ ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ purpose. So I say demo Instagram action.
Okay, demo Instagram action, say Instagram comment follow up action. Okay, ഞാനിങ്ങനെ ഒരു പേര് കൊടുത്തു വർക്ക് ഫ്ലോ. എന്നിട്ട് ഇവിടെ ട്രിഗർ, ഒരു ട്രിഗർ ഞാൻ ആഡ് ചെയ്യണം. എന്താണ് ട്രിഗർ? ട്രിഗർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യൂവേഴ്സ് കമൻറ്റ് ചെയ്യുന്ന സമയത്ത് അതാണ് ട്രിഗർ. ഓക്കെ, സോ ഞാനിവിടെ Instagram comments on a post എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് ഞാൻ സെലക്ട് ചെയ്തു. എന്നിട്ട് എൻ്റെ പേജ് സെലക്ട് ചെയ്തു. എൻ്റെ പേജ് ഓൾറെഡി ഇതുമായിട്ട് ഇൻറ്റഗ്രേറ്റഡ് ആണ്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒരു കീവേഡ് കൊടുക്കുകയാണ്, contains phrase demo. Okay, exact phrase, exact match. Okay, demo. ഇപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഏതെങ്കിലും ഒരു പോസ്റ്റിന് താഴെ ഒരാൾ എക്സാക്ട്ലി ഡെമോ എന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ സേവ് ചെയ്തു, ട്രിഗർ സേവ് ചെയ്തു. അപ്പോൾ ഇനി ആര് വന്നിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഏതെങ്കിലും ഒരു പോസ്റ്റിന് താഴെ ഡെമോ എന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിവിടെ അവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു റിപ്ലൈ കൊടുക്കുകയാണ്. അതിന് മുന്നേ ഞാൻ വേറൊരു ആക്ഷൻ എടുക്കാം. സോ റിപ്ലൈ ഇൻ കമന്റ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇവിടെ ഓട്ടോമാറ്റിക്കലി ഒരു മെസ്സേജ് റിപ്ലൈ കൊടുക്കുകയാണ്, thank you for commenting here എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ ഇവിടെ ലൈക്ക് എന്നൊരു ഓപ്ഷനും കൂടി എനേബിൾ ചെയ്യുകയാണ്. ഓക്കെ, സോ ലൈക്ക് ഫേസ്ബുക്കിലാണ് വർക്ക് ചെയ്യുന്നത്, ഇൻസ്റ്റാഗ്രാമിൽ വർക്ക് ചെയ്യില്ല. ഓക്കെ, സോ ഇപ്പോൾ ഇവിടെ ഒരാൾ എൻ്റെ ഏതെങ്കിലും വീഡിയോനോ പോസ്റ്റിനോ താഴെ ഡെമോ എന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ, കമന്റ് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അയാൾക്കൊരു റിപ്ലൈ കൊടുക്കും, thank you for commenting here എന്നുള്ളത്. ഇനി ഞാൻ ഒരു മെസ്സേജും കൂടെ, ഒരു ആക്ഷനും കൂടെ ചെയ്യുകയാണ്. ഞാനൊരു ഇൻസ്റ്റാഗ്രാം DM എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കൊടുക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഒരു മെസ്സേജ് കൊടുക്കുകയാണ്, thank you for commenting demo എന്ന് പറഞ്ഞിട്ട് ഞാൻ സേവ് ചെയ്യുകയാണ്. ഇനി ഇതിൽ നിങ്ങൾക്ക് മറ്റൊരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജിൻ്റെ കൂടെ തന്നെ ബട്ടൺസ് വെച്ച് കൊടുക്കണം, ഒരു ചാറ്റ് ബോട്ട് പോലെ, അതിനൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. അതൊക്കെ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് മറ്റ് സെഷൻസിൽ കാണാം. എന്നിട്ട് ഞാൻ പബ്ലിഷ് ചെയ്യുകയാണ്, സേവ് ചെയ്യുകയാണ്. ഓക്കെ, കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ആരെങ്കിലും വന്നിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഏതെങ്കിലും ഒരു പോസ്റ്റിന് താഴെ ഡെമോ എന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു റിപ്ലൈയും വരും, അതോടൊപ്പം അവർക്ക് ഇൻബോക്സിലും മെസ്സേജും പോകും. ഇങ്ങനെയാണ് നമുക്ക് ഇൻസ്റ്റാഗ്രാം കമൻറ്റിനെ നമുക്കൊരു അടുത്ത സ്റ്റെപ്പിലേക്ക്, സെയിൽസിലേക്കോ അല്ലെങ്കിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. ഇത് നിങ്ങൾക്ക് റീൽസിൽ യൂസ് ചെയ്യാം, പോസ്റ്റിന് യൂസ് ചെയ്യാം, എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിന് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന പ്ലാറ്റ്ഫോം Business360 എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. Business360 വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മാർക്കറ്റിംഗിലും സെയിൽസിലും കസ്റ്റമർ റിലേഷൻസിലും ഒക്കെ ഓട്ടോമേഷൻ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഇനി ഈ ഒരു പ്രോസസ്സ് ഇംപ്ലിമെന്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതിന്റെ ഫർദർ സ്ട്രാറ്റജീസ് ഒരുപാട് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾ അയക്കുന്ന മെസ്സേജിൽ ഒരു ഫോമിന്റെ ലിങ്ക് ഇൻക്ലൂഡ് ചെയ്യാം, വീഡിയോന്റെ ലിങ്ക് ഇൻക്ലൂഡ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ഒരു ബട്ടൺസ് ഒക്കെ വെച്ചിട്ട് വേണമെങ്കിൽ അതിന്റെ പിന്നിൽ വേറെ എന്തെങ്കിലും ഓപ്ഷൻസ് കൊടുക്കാം. അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ സോഷ്യൽ മീഡിയ റീച്ചിനെ ഒരു കണ്ടന്റിലേക്കോ ലീഡ്സിലേക്കോ കൺവേർട്ട് ചെയ്യണം എന്ന് അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ this is the best thing. And ഇനി വരുന്ന സെഷൻസിൽ നമുക്ക് എങ്ങനെ ലീഡ് ക്യാപ്ചർ ചെയ്യാം, ഒരു ഫോം ഓട്ടോമേറ്റഡ് ആയിട്ട് റെസ്പോണ്ട് ചെയ്തുകൊണ്ട് എങ്ങനെ ലീഡ് ക്യാപ്ചർ ചെയ്യാമെന്ന് നമുക്ക് കാണാം. Try this. എന്തായാലും ഞാൻ ഈ ഡെമോ ഓപ്ഷൻ കുറച്ച് നാളത്തേക്ക് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇനേബിൾ ചെയ്ത് വെക്കുന്നുണ്ട്. ഒരുപക്ഷേ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഡെമോ എന്ന് കമന്റ് ചെയ്യണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ you can try that. So ഇതുപോലുള്ള ഒരുപാട് ഡിജിറ്റൽ സ്ട്രാറ്റജീസ് നിങ്ങളുടെ ബിസിനസ്സിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനും ഗ്രോ ചെയ്യാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒട്ടും മടിക്കണ്ട. Follow me and will see you in the next session.